മനോഹരമായിട്ടുള്ള വീടിലെ sitout ഇല്ലാത്ത വീടാണ്. sitout ഇല്ലാത്ത വീടുണ്ടാവുമോ? വീട്ടിലെന്തിനാണ് sitout? അങ്ങനെ നമ്മൾ പല കാര്യങ്ങളുണ്ട്. പണ്ടത്തെ കാലത്ത് നമ്മൾ കൊണ്ടുനടന്നിരുന്ന ഒരു ശീലമുണ്ട്. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതായിട്ട് ഒരുപാട് കാര്യം നമ്മൾ വീട്ടിൽ ഉൾ- ഉൾപ്പെടുത്തൂലേ? എന്നാൽ ഞാൻ ഈ വെറൈറ്റി ആയിട്ടുള്ള ഈ വീട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുന്ന ഒരു സാധനം കാണിച്ചുതരാം. ഇത് ഔട്ട് ഹൗസ് ആണ്. വണ്ടി ഒന്ന് നിർത്തുകയാണെങ്കിൽ അത് നമുക്ക് ഡൈവേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് താമസിക്കാനും ആ, പുറത്തുനിന്ന് ആരെങ്കിലും ഗസ്റ്റ് ഉണ്ടെങ്കിൽ അവർക്ക് നിൽക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ ഔട്ട് ഹൗസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ സ്റ്റോണൊക്കെ പതിച്ച് ഭംഗിയാക്കിയിട്ടുള്ള ഈ വീടിന് sitout ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. എന്താ അങ്ങനെ വരാൻ കാരണം അറിയില്ല. ഈ വീടിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്. ഒന്ന്, ഈ വീട്ടിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും ഇല്ല. എന്നാൽ വെറുതെ കിടക്കുന്ന സാധനങ്ങളൊക്കെ ആവശ്യമുള്ളതാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഒരു വീടാണ്. സ്കിപ്പ് ചെയ്യാതെ കാണാം. കയറുമ്പോൾ തന്നെ രണ്ട് സ്റ്റെപ്പാണ്, പ്ലെയിൻ ആയിട്ടുള്ള രണ്ട് സ്റ്റെപ്പ്. നല്ല രസമുള്ള നല്ല സ്റ്റോൺ വിരിച്ചിട്ടുണ്ട് അടിപൊളിയായിട്ട്. ഇത് സിൽവാന്റെ സാറ്റിസ്ഫൈഡ് കസ്റ്റമർ ആട്ടാ. വാളയം, നാദാപുരം വാളയത്തുള്ളത്. ഇങ്ങനെ കയറി കഴിഞ്ഞാൽ sitout ആയി ഓപ്പൺ ആയി കിടക്കേണ്ട ഈ സ്ഥലത്തിന് പ്ലെയിൻ ഗ്ലാസ് ഇട്ടിട്ട് അവിടെ കർട്ടൻ കൊടുത്തോടുകൂടെ നല്ല ഒരു ഗസ്റ്റ് ലിവിങ് റൂമായി മജ്ലിസായി കണ്ടോ. നമ്മൾ സാധാരണ sitout ഉണ്ടാക്കി വെച്ചിട്ട് ഒരു ആൾ പോലും ഇരിക്കാനോ ഒരു പൂച്ച പോലും വരാനും ഉണ്ടാവില്ല. ആ സ്ഥലത്താണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഗ്ലാസ്സൊക്കെ ഇട്ട് കർട്ടനൊക്കെ ഇട്ടിട്ടുള്ള ഒരു ക്ലോസ്ഡ് എന്താക്കിയിട്ടുണ്ട്, ലിവിങ് ഏരിയ ഒക്കെ ഉണ്ട്. അതേപോലെ ഓപ്പൺ ടെറസുകൾ കൊണ്ടുപോയിട്ട് വേറെ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് കണ്ടു നോക്കട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ Silvan Musthafa എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്താൽ മതി. ഇടയ്ക്ക് ബുക്ക് ആൻഡ് പേപ്പർ ഒന്ന് ഫോളോ ചെയ്യുക. Thank you.